മിശ്ര വിവാഹങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടക്കാതെ വേറെ പണിയൊന്നുമില്ലേ? ലൗജിഹാദിൽ മഹാരാഷ്ട്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് AIMIM നേതാവായ ഒവൈസി രംഗത്ത്. മഹാരാഷ്ട്രയിൽ ലവ് ജിഹാദിനെതിരെ നിയമം കൊണ്ടുവരാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെയാണ് ഒവൈസി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ഒവൈസിയുടെ വിമർശനം നടത്തിയതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിർബന്ധിത മതപരിവർത്തനം ആര് ചെയ്താലും കുറ്റകരമാണ്. മതം മറച്ച് വിവാഹം ചെയ്യുന്നത് കുറ്റകരമായി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ വകുപ്പുകളുണ്ട്. അമ്മാവന്മാരുടെ സർക്കാർ രൂപീകരിക്കാനുള്ള ശ്രമത്തിലാണ് മഹാരാഷ്ട്ര സർക്കാർ. നിങ്ങൾ ആരെയാണ് വിവാഹം ചെയ്യുന്നത്, എന്താണ് കഴിക്കുന്നത്, ഏത് ഭാഷയാണ് സംസാരിക്കുന്നത്, എവിടെയാണ് താമസിക്കുന്നത്, ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് എന്നീ കാര്യങ്ങളിലെല്ലാം തന്നെ സർക്കാർ ഇടപെടും. അങ്ങനെ വരുമ്പോൾ സ്വകാര്യത എന്ന നിങ്ങളുടെ അവകാശത്തിന് എന്ത് സംഭവിക്കും? സ്വകാര്യത എന്നത് ഒരാളുടെ മൗലിക അവകാശമാണ്. എല്ലാവർക്കും മതവും ജീവിത പങ്കാളിയെയും തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെന്നും ഒവൈസി പറയുന്നു. കഴിഞ്ഞ ദിവസം ലവ് ജിഹാദ് പരാതികൾ പരിശോധിക്കുന്നതിനായി മഹാരാഷ്ട്ര സർക്കാർ 7 അംഗ സമിതിയെ രൂപീകരിച്ചിരുന്നു. ഇതിൽ പ്രകോപിതനായിട്ടാണ് അദ്ദേഹത്തിന്റെ പരാമർശം വന്നിരിക്കുന്നത്. നേരത്തെ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സമാജ്വാദി പാർട്ടി നേതാവും മഹാരാഷ്ട്ര MLA-യുമായ അബു അസ്മിയും രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഒവൈസിയും രംഗത്തെത്തുന്നത്. മഹാരാഷ്ട്ര സർക്കാരിന് ആരൊക്കെ മിശ്രവിവാഹം ചെയ്യുന്നുവെന്ന് അന്വേഷിക്കുകയല്ലാതെ വേറെ പണിയൊന്നുമില്ലേ എന്നും അതുകൊണ്ടാണ് ലവ് ജിഹാദിനെതിരെ നിയമം കൊണ്ടുവരാൻ സർക്കാർ കമ്മിറ്റി എല്ലാം തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. ലവ് ജിഹാദിന് നിർവചനമില്ല എന്ന് കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടാണ് ഇത്തരത്തിൽ സമിതി രൂപീകരിച്ചിരിക്കുന്നതെന്നും അതുമാത്രവുമല്ല പല അന്വേഷണ ഏജൻസികളും ഇതിലെ കള്ളത്തരം പൊളിച്ചടുക്കിയിട്ടുണ്ട് എന്നും ഒവൈസി പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ലവ് ജിഹാദ് ബില്ല് അവതരിപ്പിക്കുന്നതിനെ കുറിച്ച് പ്രഖ്യാപിച്ചത്. ലവ് ജിഹാദ് പരാതികൾ പരിശോധിക്കുന്നതിനായി മഹാരാഷ്ട്ര സർക്കാർ ഒരു 7 അംഗ സമിതിയെയും രൂപീകരിച്ചിരുന്നു. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ DGP ആണ്. മഹാരാഷ്ട്രയിലെ നിലവിലുള്ള സ്ഥിതിഗതികൾ പഠിക്കുകയും ലവ് ജിഹാദ്, വഞ്ചനാപരമായ അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനം എന്നിവയെക്കുറിച്ച് ലഭിക്കുന്ന പരാതികളിൽ പരിഹാര നടപടികൾ ശുപാർശ ചെയ്യുകയും നിയമപരമായ വശങ്ങൾ പരിശോധിക്കുകയും മറ്റ് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള നിയമങ്ങൾ പഠിക്കുകയും നിയമപ്രകാരം ശുപാർശകൾ നൽകുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ചുമതലയായി പറയപ്പെടുന്നത്. അതേസമയം കുറച്ചധികം വർഷങ്ങളായി ഈ ബില്ല് നടപ്പിലാക്കാൻ മഹാരാഷ്ട്ര സർക്കാർ കിണഞ്ഞു പരിശ്രമിക്കുകയായിരുന്നു. ഒരിക്കൽ ഈ വിഷയത്തിൽ ദേവേന്ദ്ര ഫട്നാവിസ് നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു: പെൺകുട്ടികൾ വിവാഹം കഴിക്കുകയും മതം മാറുകയും ചെയ്യുന്ന നിരവധി കേസുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനെതിരെ നിയമം നിർമ്മിക്കണമെന്ന് എല്ലാ കോണുകളിൽ നിന്നും ആവശ്യമുയരുന്നുമുണ്ട്. നേരത്തെ ഞാൻ സഭയിലും ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതനുസരിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിലെ നിയമങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തി വരികയാണ്. തുടർന്ന് മഹാരാഷ്ട്രയിൽ അതിനെക്കുറിച്ച് തീരുമാനമെടുക്കും എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അതേസമയം മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ദേവേന്ദ്ര ഫട്നാവിസും DGP Rashmi ശുക്ലയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയ ദിവസമാണ് ബിൽ അവതരിപ്പിക്കുന്നത്. അതിനു മുന്നോടിയായി പരാതികൾ പരിശോധിക്കുകയും പഠിക്കുകയുമായി ഒരു സമിതിയെ രൂപീകരിക്കുമായി ബന്ധപ്പെട്ട് നീക്കം നടത്തുകയും ചെയ്തിരുന്നു.
ആഭ്യന്തരം, നിയമം, നീതി, സാമൂഹിക നീതി, വനിതാ ശിശു വികസനം എന്നീ വകുപ്പുകളിൽ നിന്നുള്ള 7 അംഗങ്ങളാണ് കമ്മിറ്റിയിലുള്ളത്. ലവ് ജിഹാദും വഞ്ചനാപരമോ നിർബന്ധിതമോ ആയ മതപരിവർത്തനങ്ങളും തുടർന്നുള്ള നിയമം നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ സംഘടനകളും ചില പൗരന്മാരും നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ലവ് ജിഹാദും വഞ്ചനാപരമോ നിർബന്ധിതമോ ആയ മതപരിവർത്തനങ്ങളും തടയുന്നതിന് നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുമുണ്ട്. അതനുസരിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിലെ നിലവിലുള്ള സാഹചര്യം പഠിക്കുകയും ലവ് ജിഹാദും വഞ്ചനാപരമോ നിർബന്ധിതമോ ആയ മതപരിവർത്തനങ്ങൾ സംബന്ധിച്ച് ലഭിച്ച പരാതികളിൽ നടപടികൾ നിർദ്ദേശിക്കുകയും ചെയ്യുക, മറ്റ് സംസ്ഥാനങ്ങളുടെ നിയമം പഠിക്കുകയും നിയമത്തിന്റെ കരട് തയ്യാറാക്കുകയും നിയമപരമായ കാര്യങ്ങൾ പഠിക്കാൻ ഒരു പ്രത്യേക സമിതി രൂപീകരിക്കുകയും ചെയ്യുക എന്നതാണ് സർക്കാരിന്റെ പരിഗണനയിലുള്ളത്. അതനുസരിച്ചുകൊണ്ട് മുംബൈയിലെ മഹാരാഷ്ട്ര സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറലിന്റെ അധ്യക്ഷതയിൽ ഒരു പ്രത്യേക സമിതി തന്നെ രൂപീകരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇത് പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവിൽ പറയുന്നത്. കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് നിശ്ചിത സമയപരിധിയില്ല. ഭരണഘടനാ കക്ഷിയായ മഹായുതി സഖ്യം തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ ലവ് ജിഹാദ് വിഷയം ഉന്നയിച്ചിരുന്നു. അതേസമയം ലവ് ജിഹാദ് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഹിന്ദു സ്ത്രീകളെ വിവാഹത്തിലൂടെ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യാൻ മുസ്ലിം പുരുഷന്മാർ ഗൂഢാലോചന നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് വലതുപക്ഷ പ്രവർത്തകരും സംഘടനകളുമാണ് ഈ ഒരു പദം ഉപയോഗിക്കുന്നത്. മലയാളത്തിലെ ഒരു ദിനപത്രത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ആദ്യമായി തന്നെ പ്രത്യക്ഷപ്പെടുന്നതും. പിന്നീട് കർണാടകയിലെയും കേരളത്തിലെയും ഹിന്ദു ജനജാഗൃതി സമിതി, അതുപോലെ തന്നെ ക്ഷേത്ര സംരക്ഷണ സമിതി തുടങ്ങിയ സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമായി രംഗത്ത് വന്നതോടെ തന്നെ ഈ വിവാദം വളരെ ചൂടുപിടിക്കുകയായിരുന്നു. മുസ്ലിം പുരുഷനും അമുസ്ലിം സ്ത്രീയും തമ്മിലുള്ള മതപരിവർത്തനത്തിന് വേണ്ടിയെന്ന് ആരോപിക്കപ്പെടുന്ന വിവാദപരമായ പ്രണയബന്ധങ്ങളെ സൂചിപ്പിക്കാനാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നത്. ഈ ലവ് ജിഹാദിനെ കുറിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഒരു മലയാള പത്രത്തിലായിരുന്നു. അതേസമയം അസറുദ്ദീൻ ഒവൈസിക്കെതിരെ സംഭാലിലെ മുസ്ലിങ്ങളടക്കം രംഗത്ത് വന്നിരുന്നു. സംഭാലിൽ ആയിരക്കണക്കിന് വീടുകൾ പൂട്ടിയിരിക്കുകയാണ് എന്നും മുസ്ലിങ്ങൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്കെതിരെയാണ്, അല്ലെങ്കിൽ ഈ ഒരു പ്രസ്താവനയെ പൊളിച്ചടുക്കിക്കൊണ്ടാണ് സംഭാലിലെ മുസ്ലിങ്ങൾ രംഗത്തെത്തിയതും. ഒവൈസി പറയുന്നത് നുണയാണ് എന്നും ഇത്തരത്തിൽ വ്യാജ പ്രചരണം കൊണ്ട് രാഷ്ട്രീയ നേട്ടമാണ് ഒവൈസി ലക്ഷ്യം വെക്കുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. പ്രദേശത്ത് കുടിയിറക്കം നടന്നിട്ടില്ല എന്നും വീടുകളൊന്നും തന്നെ പൂട്ടിയിട്ടില്ല എന്നും തർക്കമുള്ള ജുമാ മസ്ജിദിന് ചുറ്റും താമസിക്കുന്ന മുസ്ലിങ്ങൾ പറയുന്നു. ഇതോടെ തന്നെ ഒവൈസിയുടെ വാദങ്ങൾ പൊളിയുകയാണ് ഉണ്ടായത്. ഉത്തർപ്രദേശിലെ സംഭാൽ ജില്ലയിൽ താമസിക്കുന്ന മുസ്ലിങ്ങളെ കുടിയിറക്കുന്നുവെന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് ഈ മേധാവി രംഗത്ത് വരികയായിരുന്നു. ഇതാണ് മുസ്ലിങ്ങൾ തന്നെ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുന്നത്. ഒവൈസിയുടെ പ്രസ്താവന ഇങ്ങനെയാണ് ഉണ്ടായത്. സംഭാൽ ഇപ്പോൾ ഭയത്തിന്റെയും അടിച്ചമർത്തലിന്റെയും അന്തരീക്ഷത്തിൽ മുങ്ങിയതിനാൽ തന്നെ ആളുകൾ വീടുകൾ വിട്ടുപോകാൻ നിർബന്ധിതരാകുന്നു. സംഭാലിലെ മുസ്ലിങ്ങൾക്ക് ആത്മവിശ്വാസം വളർത്തുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം സ്വീകരിക്കണം.
എന്നാണ് ഒവൈസി പറഞ്ഞിരിക്കുന്നത്. നവംബർ 24-ന് ഇസ്ലാമിസ്റ്റുകൾ കലാപം നടത്തുകയും കോടതി ഇതനുസരിച്ചുകൊണ്ട് ഉത്തരവനുസരിച്ചുകൊണ്ട് തർക്ക ഖനന സർവേ ചെയ്യാൻ വന്ന സംഘത്തെ ആക്രമിക്കുകയും ചെയ്തതിനു ശേഷം നിരവധി വീടുകൾ കുറച്ച് ദിവസത്തേക്ക് പൂട്ടിയിരിക്കുകയായിരുന്നു. അതിനാൽ ആളുകൾ താൽക്കാലികമായി വീടുകൾ വിട്ടുപോകേണ്ടി വന്നു. എന്നാൽ സ്ഥിതി സാധാരണ നിലയിലായപ്പോൾ തന്നെ അതിനുശേഷം അവർ മടങ്ങിയെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, സംഭാലിൽ നിന്ന് കാണാതായവർ മിക്കവരും പ്രതികളായ കലാപകാരികളാണ് എന്നും അവർക്ക് വേണ്ടിയാകും ഒവൈസി കരയുന്നതെന്നും ചിലർ വ്യക്തമാക്കുന്നുണ്ട്. സംഭാൽ ജില്ലയിൽ നടന്നത് ചന്ദൌസി പട്ടണത്തിൽ മുഗൾ ചക്രവർത്തി ബാബർ 1526 നിർമ്മിച്ച ഷാഹി ജുമാ മസ്ജിദ് ശ്രീ ഹരിഹർ ക്ഷേത്രം പൊളിച്ചത് അത് നിർമ്മിച്ചതെന്നൊരു വിഭാഗം അവകാശപ്പെട്ടിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു ക്ഷേത്രത്തിലെ പൂജാരി ഉൾപ്പെടെ 8 പേർ സംഭാലിൽ സിവിൽ കോടതിയിൽ ഹർജി നൽകിയിരുന്നു. തുടർന്ന് ജഡ്ജി ആദിത്യ സിംഗ് സർവേക്കെത്തി അതിനുവേണ്ടി ഉത്തരവിടുകയായിരുന്നു. അന്നു തന്നെ തിടുക്കത്തിൽ ആദ്യ സർവേ നടന്നത് ഒരു വിഭാഗത്തിൽ അമർഷം സൃഷ്ടിച്ചിരുന്നു. സർവേ വീഡിയോയിൽ പകർത്തുവാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. കോടതി നിയോഗിച്ച രമേശ് രാഘവിന്റെ നേതൃത്വത്തിലുള്ള 7 അംഗ അഭിഭാഷക കമ്മീഷൻ രണ്ടാമത്തെ സർവേക്ക് എത്തിയത്. സംഭാൽ ജില്ലാ കളക്ടർ ഡോക്ടർ രാജേന്ദ്ര പെൻസിയയുടെയും അതുപോലെ പോലീസ് മേധാവിയുടെയും സാന്നിധ്യത്തിലായിരുന്നു സർവേ നടത്തിയതും. സർവേ തുടങ്ങിയതോടെ തന്നെ ജനക്കൂട്ടം പോലീസിനെ കല്ലെറിയുകയും ചെയ്തു. പോലീസിനെ ഉൾപ്പെടെ തന്നെ 10ലേറെ വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തു. കണ്ണീർ വാതകം ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ആകാശത്തേക്ക് വെടിവെക്കുകയും ചെയ്യേണ്ട അവസ്ഥ വരെ ഉണ്ടായി. സർവേ പൂർത്തിയാക്കി സംഘം പുറത്തിറങ്ങിയപ്പോഴേക്കും ആക്രമണം തുടരുകയായിരുന്നു. 3 ദിശയിൽ നിന്നെത്തിയ ജനക്കൂട്ടം കല്ലെറിയുകയും വെടിവെക്കുകയും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുകയും ചെയ്തതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം വഖഫ് നിയമത്തിലെ നിർദ്ദിഷ്ട ഭേദഗതികളെക്കുറിച്ച് പാർലമെന്റിൽ അസറുദ്ദീൻ ഒവൈസി സംസാരിച്ചതിൽ ഭീഷണിയുടെ സ്വരമുണ്ടായിരുന്നു. വഖഫ് ബിൽ മുഴുവൻ മുസ്ലിം സമൂഹം നിരസിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. കൂടാതെ തന്നെ ബില്ലിന്റെ നിലവിലെ രൂപം സൂചിപ്പിക്കുന്നത് നടപ്പിലാക്കിയാൽ തന്നെ ഒരു വഖഫ് സ്വത്ത് പോലും അവശേഷിക്കില്ല എന്നതാണ് ഒവൈസി വ്യക്തമാക്കിയത്. ഞാൻ ഈ സർക്കാരിന് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങൾ നിലവിലെ രൂപത്തിൽ ഒരു വഖഫ് നിയമം കൊണ്ടുവന്ന് അത് നടപ്പിലാക്കിയാൽ ആർട്ടിക്കിൾ 25, 26, 14 എന്നിവയുടെ ലംഘനമായിരിക്കും. അത് ഈ രാജ്യത്ത് സാമൂഹിക അസ്ഥിരതയിലേക്ക് നയിക്കും. ഇതിപ്പോൾ മുഴുവൻ മുസ്ലിം സമൂഹവും നിരസിച്ചതാണ്. ഇത് നടപ്പിലാക്കിയാൽ ഒരു വഖഫ് സ്വത്തും അവശേഷിക്കില്ല എന്നും അഭിമാനിയായ ഒരു ഇന്ത്യൻ മുസ്ലിം എന്ന നിലയിൽ എൻ്റെ പള്ളിയുടെ, എൻ്റെ ദർഗയുടെ ഒരു ഇഞ്ച് എനിക്ക് നഷ്ടമാകില്ല എന്നും ഞാനത് അനുവദിക്കില്ല എന്നും ഇതെന്റെ സ്വത്താണ് എന്നും ആരും നൽകിയതല്ല, നിങ്ങൾക്കത് എന്നിൽ നിന്നും തട്ടിയെടുക്കാൻ കഴിയില്ല എന്നും വഖഫ് എനിക്കൊരു ആരാധനാ രീതിയാണ് എന്നും ഒവൈസി പറഞ്ഞിരുന്നു. News desk Karma News.